നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ അത്യപൂർവമായ ഒരു സംഭവമായിരുന്നു ഒരു ADM അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ ആത്മഹത്യ ചെയ്യുക, അതും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പ്രസംഗത്തിൽ മനം നൊന്ത് മരണം തിരഞ്ഞെടുക്കുക എന്നത്. ഇപ്പോൾ നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയായിരുന്നോ അത് കൊലപാതകമായിരുന്നോ എന്ന് സംശയിക്കാവുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു. കണ്ണൂരിലെ ഭൂമാഫിയക്കെതിരെ നിലപാടെടുത്ത നവീൻ ബാബുവിനെ അവർ ബോധപൂർവം തട്ടിക്കളഞ്ഞു എന്ന് വിശ്വസിക്കാവുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന് വരുത്തി തീർക്കാൻ നവീൻ ബാബുവിനെ പോലൊരു അഴിമതിക്കാരനെ CPM-ന്റെ ചുറുചുറുക്കുള്ള നേതാവ്, ഫയർ ബ്രാൻഡ് വനിതാ നേതാവ് പരസ്യമായി ചോദ്യം ചെയ്ത് നീതിയുടെ പ്രവാചകയായി എന്ന് വരുത്തി തീർക്കാൻ നടത്തിയ നാടകമായിരുന്നോ അന്നത്തെ യാത്രയയപ്പ് എന്നുപോലും സംശയിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ആലോചിച്ച് നോക്കുക അതിന്റെ ക്രോണോളജി. നവീൻ ബാബു ആവശ്യപ്പെടാതെ ആഗ്രഹിക്കാതെ അദ്ദേഹത്തിന് യാത്രയയപ്പ് കൊടുക്കുന്നു. യാത്രയയപ്പിൽ വരും എന്നറിയിച്ചിരുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയെക്കുറിച്ചുള്ള വിവരം അതറിയിച്ചിരുന്ന ജില്ലാ കളക്ടർ രഹസ്യമാക്കി വെക്കുന്നു. ഒടുവിൽ ദിവ്യ നാടകീയമായി രംഗപ്രവേശം ചെയ്യുന്നു. ജില്ലാ കളക്ടറുടെ മുമ്പിൽ വെച്ച്, സഹപ്രവർത്തകരുടെ മുമ്പിൽ വെച്ച് നവീൻ ബാബുവിനെ അധിക്ഷേപിച്ചിട്ട് പോകുന്നു. 2 ദിവസത്തിനകം കാണിച്ചു തരാം എന്ന ഭീഷണിയും ഉണ്ടായിരുന്നു. പിന്നീടാണ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, നവീൻ ബാബു അഴിമതി നടത്തി തുടങ്ങിയ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. അതെല്ലാം ഒരു ക്രോണോളജിയുടെ ഭാഗമായിരുന്നു. അതെല്ലാം സെറ്റിട്ട് സ്കെച്ച് ചെയ്തതിന്റെ ഭാഗമായിരുന്നു. ഒടുവിൽ നവീൻ ബാബു ദുരൂഹമായി മരിക്കുന്നു. ആ മരണം ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർത്തതാണോ അതോ ആത്മഹത്യ തന്നെയാണോ? ആർക്കും ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. സർക്കാരാവട്ടെ അത് ആത്മഹത്യയാണ് എന്ന് സ്ഥിരീകരിച്ച് ആ അർത്ഥത്തിൽ അന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നു. നിവൃത്തിയില്ലാതെ ദിവ്യയെ കുറച്ചു ദിവസം ജയിലിൽ അടച്ചു. സുരക്ഷിതമായി ജയിലിന് പുറത്തിറക്കി. ദിവ്യ ഇപ്പോൾ കണ്ണൂരിലെ പാർട്ടി പ്രവർത്തനവുമായി മുമ്പോട്ട് പോകുന്നു. അതിനപ്പുറത്തേക്ക് നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ആദ്യ കാരണക്കാരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന വ്യാജ പരാതി കൊടുത്ത TV പ്രശാന്തിനെ കുറിച്ച് പോലും അന്വേഷിക്കുന്നില്ല. TV Prasanthan എങ്ങനെയാണ് PP ദിവ്യയുടെ ഭർത്താവ് അജിത്തിനൊപ്പം സഹകരണ മെഡിക്കൽ കോളേജിൽ ജോലിക്കാരനായത്? എങ്ങനെയാണ് TV Prasanthan TV പ്രശാന്തായത്? ഒരേ സമയം 2 ഐഡന്റിറ്റി കാർഡുണ്ട് പ്രശാന്തിനെ എന്ന് വ്യക്തമാവുന്ന സാഹചര്യമുണ്ട്. TV Prashant എന്നാണ് ജോലി സ്ഥലത്തെ പേരെങ്കിൽ പ്രശാന്തൻ എന്നാണ് ഈ പെട്രോൾ പമ്പ് ലൈസൻസിന് കൊടുത്തപ്പോഴത്തെ അപേക്ഷയും അതിന് വിവരങ്ങളും. BPCL വിവരാവകാശ പ്രകാരം കൊടുത്ത അപേക്ഷയിൽ നൽകിയ മറുപടിയിൽ പ്രശാന്തൻ എന്നാണ് പറയുന്നത്. അതായത് BPSLന്റെ രേഖയനുസരിച്ച് പ്രശാന്തനാണ്, അതേസമയം സർക്കാർ രേഖയനുസരിച്ച് പ്രശാന്താണ്. എന്ന് വെച്ചാൽ 2 ഐഡന്റിറ്റി കാർഡ് സൂക്ഷിക്കുന്നു. അഥവാ ഒരു പ്രശ്നമുണ്ടായാൽ രണ്ടുപേരും രണ്ടാണ് എന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന തരത്തിൽ. സർക്കാർ ഉദ്യോഗസ്ഥൻ പെട്രോൾ പമ്പ് തുടങ്ങിയിട്ട് ഒരു അന്വേഷണവുമില്ല, ഒരു നടപടിയുമില്ല. വ്യാജ ഒപ്പിട്ട് പരാതി കൊടുത്തിട്ട് ഒരു അന്വേഷണവുമില്ല, നടപടിയുമില്ല.
പ്രശാന്തൻ സുഖമായി കൈവീശി നടക്കുന്നു. അതായത് TV പ്രശാന്തിലേക്ക് അന്വേഷണം പോയാൽ, പാർട്ടിയുടെ ബിനാമി സാമ്പത്തിക ഇടപാടുകളിലേക്ക് പോയാൽ അത് കുഴപ്പമാകുമെന്ന് അറിയാമെന്നത് കൊണ്ട് തന്നെ ഈ കരുതിക്കൂട്ടിയുള്ള കൊലപാതകം നടത്തി അത് ആത്മഹത്യയാക്കി ചിത്രീകരിച്ച് കുറച്ചു ദിവസം ദിവ്യ ജയിലിൽ അടച്ച് എല്ലാം അവസാനിപ്പിക്കാമെന്ന് സർക്കാർ കരുതി. പോലീസിനെ അതിന് ചട്ടുകമായി ഉപയോഗിച്ചു. ഇടതുപക്ഷ യൂണിയൻ അംഗമായിരുന്നു naveen babu. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ സർക്കാർ ഒപ്പമാണ് എന്ന വ്യാജ പ്രചരണം നടത്തുന്നു. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും പാർട്ടി സംവിധാനങ്ങളുമൊക്കെ നവീൻ ബാബുവിന്റെ ഭാര്യയെ ചേർത്ത് പിടിക്കുന്നു എന്ന് അഭിനയിക്കുന്നു. പത്തനംതിട്ടയിലെ പാർട്ടി നേതൃത്വം നവീൻ ബാബുവിന്റെ ഭാര്യയെ എല്ലാ പിന്തുണയും കൊടുത്ത് സർക്കാരിനെ പോലും വിമർശിച്ച് രംഗത്ത് വരുന്നു. ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, നവീൻ ബാബുവിന്റെ ഭാര്യ സർക്കാരിനെതിരെ രംഗത്ത് വരരുത്, ആത്മഹത്യ സംഭവിച്ചു പോയി, അതോടെ അവസാനിച്ചു എന്ന നിലപാടെടുക്കണം. പക്ഷെ മഞ്ജുഷ അങ്ങനെയല്ല നിലപാടെടുത്തത്. അതിശക്തമായി തന്റെ ഭർത്താവിന്റെ അനിയന്റെ പിന്തുണയോടെ നിയമ പോരാട്ടം നടത്താൻ തീരുമാനിച്ചു. സർക്കാരിനെ ഞെട്ടിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ കൊണ്ടുപോയി CBI അന്വേഷണം ആവശ്യപ്പെട്ട് അപേക്ഷ കൊടുക്കുന്നു. അക്ഷരാർത്ഥത്തിൽ CPM ഞെട്ടി. പത്തനംതിട്ടയിൽ അതുവരെ ചേർത്ത് പിടിച്ച പാർട്ടി നേതൃത്വം പോലും പിൻവലിഞ്ഞു. പാർട്ടി സെക്രട്ടറി MV Govindan പരസ്യമായി തന്നെ CBI അന്വേഷണത്തോട് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങളുടെ പോലീസ് ഭയങ്കര പോലീസാണ് എന്ന് പറഞ്ഞ് നവീൻ ബാബുവിന്റെ കുടുംബത്തെ തള്ളി രംഗത്ത് വന്നു. ഇതുവരെ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പം എന്ന് പറഞ്ഞത് വെറുതെയാണെന്ന് തെളിയിച്ചുകൊണ്ടായിരുന്നു ഈ പ്രഖ്യാപനം. പക്ഷെ അവർ കീഴടങ്ങിയില്ല. കോടതി കേസ് പരിഗണിച്ചു. ഇന്നായിരുന്നു കേസ് കോടതി ആദ്യമെടുത്ത് വിശദമായ വാദങ്ങൾ കേൾക്കാൻ തുടങ്ങിയത്. സർക്കാർ അതിശക്തമായ നിലപാടുമായി രംഗത്ത് വന്നു. ഒരു കാരണവശാലും CBI അന്വേഷണം ആവശ്യമില്ല, ഇവിടെയെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞ് ഇതുവരെ തട്ടിക്കുട്ടിയുണ്ടാക്കിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൊടുത്തു. നവീൻ ബാബുവിന്റെ കുടുംബം അങ്ങനെയല്ല, സർക്കാർ കേസ് അട്ടിമറിക്കുകയാണ് എന്ന് കാര്യകാരണ സഹിതം വിശദീകരിച്ചു. സർക്കാരിനെ ഞെട്ടിച്ചത് അതൊന്നുമായിരുന്നില്ല. CBIക്ക് വേണ്ടി അഭിഭാഷകൻ കോടതിയിൽ ഹാജരായി കോടതിയോട് പറഞ്ഞു, കേസ് അന്വേഷിക്കാൻ CBIയോട് ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ അന്വേഷിക്കാമെന്ന്. പലപ്പോഴും CBI ഇത്തരം കേസുകളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. CBIക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ പല കേസുകളും കോടതി വിട്ടുകൊടുക്കാറില്ല. CBIയുടെ കേസെടുക്കാൻ പറഞ്ഞാലും CBI പറയും ഞങ്ങൾക്ക് സമയമില്ല, അതിനുള്ള മാൻ പവറില്ല, ഒഴിവാക്കി തരണമെന്ന്. ഇവിടെ CBI കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തു, കോടതി ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ അന്വേഷിക്കാമെന്ന്. വാസ്തവത്തിൽ സർക്കാരിന് അപ്രതീക്ഷിതമായി തിരിച്ചടിയാണ് CBIയുടെ സത്യവാങ്മൂലം. CBI case അന്വേഷിക്കാൻ തയ്യാറാണെങ്കിൽ കേസിന് ഇരയായിരിക്കുന്ന കുടുംബത്തിന് പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നത് എന്ന് കോടതിക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ. ആ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. വാസ്തവത്തിൽ ഇങ്ങനെയൊരു തിരിച്ചടി സർക്കാർ പ്രതീക്ഷിച്ചിരുന്നില്ല. CBIക്ക് കേസ് അന്വേഷിക്കാൻ ബുദ്ധിമുട്ടില്ല, കുടുംബത്തിന് കേസന്വേഷണത്തിൽ തൃപ്തിയില്ല. ഈ സാഹചര്യത്തിൽ CBI case അന്വേഷിക്കട്ടെ എന്ന് പറയാനുള്ള സാധ്യത ഏറെയാണ്. സർക്കാർ നടത്തിയ നീക്കങ്ങളും ഗൂഢാലോചനകളും ഒക്കെ പൊളിച്ചുകൊണ്ട് 12-ാം തീയതി കേസ് CBIക്ക് വിട്ടുകൊടുക്കുന്ന തീരുമാനമുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാരിനോട് വിശദമായ റിപ്പോർട്ട് കോടതി വീണ്ടും ചോദിച്ചിരിക്കുന്നു. CBIയുടെ ശക്തമായ നിലപാട് സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. CBI case അന്വേഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ പണിയാകുമെന്ന് കൃത്യമായി പിണറായിക്കും CPMനും അറിയാം. കണ്ണൂരിലെ അനേകം കള്ളപ്പണ ഇടപാടുകൾ, പ്രത്യേകിച്ച് പെട്രോൾ പമ്പ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനകൾ, അതൊക്കെ പുറത്തു വരാൻ ഇത് കാരണമാകും. കേന്ദ്ര സർക്കാർ അറിയാതെ തന്നെ സംസ്ഥാനത്തെ ചില BJP നേതാക്കൾ കണ്ണൂരിലെ പല പെട്രോൾ പമ്പുകളും CPM നേതാക്കൾക്ക് വളഞ്ഞ വഴിയിലൂടെ കൊടുത്തിട്ടുണ്ട് എന്ന ആരോപണമുണ്ട്. പ്രത്യക്ഷത്തിൽ CPM BJPയും ശത്രുക്കളാണെങ്കിലും കണ്ണൂരിലെ മിക്ക പെട്രോൾ പമ്പുകളുടെയും ഉടമകളായി CPM നേതാക്കളുടെ ബിനാമികൾ വന്നതിന്റെ പിന്നിൽ ചില BJPക്കാർക്കും പങ്കുണ്ട് എന്ന ആരോപണമൊക്കെ ഉണ്ട്. ഇതിലേക്കൊക്കെ CBI പോയാൽ, കേന്ദ്ര റിപ്പോർട്ട് BJPയുടെ ദേശീയ നേതൃത്വത്തിലെത്തിയാൽ ഇവിടെ BJPയെ മുമ്പിൽ നിർത്തി പണമുണ്ടാക്കിയ പലരുടെയും മുഖം മൂടി ഇല്ലാതാകും. മാത്രമല്ല, CPMന്റെ കണ്ണൂരിലെ ബിനാമി സ്വത്തുക്കളുടെ വിശദാംശങ്ങളിലേക്ക് പ്രത്യേകിച്ച് TV പ്രശാന്തിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം എത്തുന്ന സാഹചര്യമുണ്ടാവാം. അടിമുടി CPMനെ കുഴപ്പത്തിലാക്കുന്ന നിലപാട് തന്നെയാണ് CBI എടുത്തിരിക്കുന്നത്. കോടതി എന്തു പറയും എന്നറിയാൻ പ്രതീക്ഷയോടെ, ആശങ്കയോടെ, ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് വിജയനും കൂട്ടരും.